Hello, welcome back to my channel. ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്നത്തെ Vishu. ഇന്ന് Vishu ദിനമാണല്ലോ. ഇന്നത്തെ ഞങ്ങളുടെ കണിയും ഞങ്ങളുടെ ഊട്ടുവര സദ്യയുമാണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. നമുക്ക് നോക്കാം. ഇന്ന് ഇതാണ് നമ്മളുടെ കണി. എല്ലാം കണി വെച്ചിരിക്കുക. ഞങ്ങൾ തളത്തിലാണ് കണി വെച്ചിരിക്കുന്നത്. എല്ലാവരും വന്ന് കണി കണ്ടതിന് ശേഷം ഞങ്ങളുടെ മൂത്തയാൾ ഞങ്ങൾക്ക് വിഷ് കൈനീട്ടം തരും. ഓരോരുത്തർ ഓരോരുത്തർ വീതം വന്ന് കണി കാണും. കുടുംബത്തിലുള്ള എല്ലാവരും കണി കാണും. ചെറിയ കുട്ടികളെ, പ്രായമായവർ മുതൽ ചെറിയ കുട്ടികൾ വരെ കണ്ണടച്ച് കൊണ്ടുവന്ന് കണി കാണിക്കും. അങ്ങനെ ഞങ്ങൾ കണി കാണുന്നത്. പച്ചക്കറികളും എല്ലാ പഴങ്ങളും എല്ലാം ഞങ്ങൾ വെക്കും. കാർഷിക വിളവെടുക്കുന്ന അല്ലേ, അപ്പോൾ പച്ചക്കറികളെല്ലാം വെക്കും. നെയ്വിളക്കും കത്തിച്ച് വെക്കും. എന്നിട്ടാണ് ഞങ്ങൾ കണി കാണുന്നത്. ഇനി കുടുംബത്തിലെ മൂത്തയാൾ മുതൽ എല്ലാവർക്കും വിഷ് കൈനീട്ടം കൊടുക്കും. എല്ലാവരും കൈനീട്ടം മേടിച്ചിട്ട് കൊച്ചു കുട്ടികൾക്ക് വരെ കൊടുക്കും. പ്രായം അനുസരിച്ച്, മൂപ്പ് മുറ അനുസരിച്ച് എല്ലാവർക്കും കൈ നീട്ടം കൊടുക്കും. എല്ലാവരും കൈനീട്ടം മേടിച്ച് കുളിച്ച് അമ്പലത്തിലൊക്കെ പോയി ഞങ്ങൾ സദ്യയൊക്കെ കഴിക്കും.